മെക്സിക്കൻ തെരുവിലൂടെ ഞാനിപ്പോൾ ഒരു സായാഹ്ന സവാരിക്കായി ഇറങ്ങിയിരിക്കുകയാണ്. നല്ല അനുകൂലമായ അന്തരീക്ഷം. പാതയിൽ നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ജോലി ചെയ്യേണ്ട ഏറ്റവും കൂടിയ സമയം ഏകദേശം 8 മണിക്കൂറായാണ് ഇവിടെ തിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഡേ ഷിഫ്റ്റിൽ രാവിലെ 6 മണി മുതൽ വൈകിട്ട് 8 മണി വരെയാണ്. ഇത് ഇവിടുത്തെ ഒരു ഫുഡ് സ്ട്രീറ്റാണ്. എന്നാൽ പിന്നെ കുറച്ച് മെക്സിക്കൻ ഫുഡ് കഴിച്ചിട്ട് തന്നെ കാര്യം എന്ന ചിന്തയിൽ ഞാൻ നടന്നു. പോകുന്ന വഴിയിൽ പ്രത്യേകത തോന്നിയ സ്ഥലങ്ങളിൽ നിന്നെല്ലാം ഞാൻ ചിത്രങ്ങളെടുത്തു. അങ്ങനെ ഫ്ലോർഡേലിസ് എന്നൊരു ഭക്ഷണശാലയിൽ ഞാനെത്തി. ഇവിടുത്തെ ആളുകൾ പരമ്പരാഗതമായി കഴിക്കുന്ന ഭക്ഷണമാണ് എൻ്റെ ലക്ഷ്യം. ചില്ലീസ് എൻ നൊഗാഡ എന്ന ഭക്ഷണം ഓർഡർ ചെയ്ത് ഞാൻ കാത്തിരുന്നു. ഒരുപാട് സമയമെടുക്കാതെ തന്നെ ഭക്ഷണം എൻ്റെ മുൻപിലെത്തി. ഇതാണ് നമ്മൾ ഓർഡർ ചെയ്ത ചില്ലീസ് എൻ നൊഗാഡ എന്ന ഭക്ഷണ വിഭവം. ക്യാപ്സിക്കയിൽ ഒരു ഫില്ലിംഗ് ചെയ്ത് പുറമേ ക്രീം ഗ്രേവി ഒഴിച്ചതിന് ശേഷം നമ്മുടെ മാതള നാരങ്ങയുടെ അല്ലികളിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഏതായാലും ഞാനതൊന്ന് കഴിച്ചു നോക്കാൻ പോവുകയാണ്. ഈ സമയത്ത് എനിക്ക് വീഡിയോ എടുത്തു തരുന്നത് ആ സ്ഥാപനത്തിലെ ഒരു ജീവനക്കാരനാണ്. ഒരു ബദാം ഷേക്കിൽ ചില്ലിയുടെ പ്രസൻസോടുകൂടി ഉണ്ടാവുന്ന ടേസ്റ്റ്, അതാണ് ഇതിൻ്റെ രുചി. സംഗതി കൊള്ളാം. എനിക്ക് ഇത് വളരെ യുണീക്കായുള്ള ഒരു ഭക്ഷണ വിഭവമായി തോന്നി. അധികം താമസിയാതെ തന്നെ ഭക്ഷണം കഴിച്ച് ഞാൻ അവിടുന്ന് പുറത്തേക്കിറങ്ങി. നേരം സന്ധ്യയായി, ഇരുട്ടായി, രാത്രിയായി. mexico വിശ്രമിക്കാൻ തയ്യാറെടുക്കുകയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചിന്തിക്കാറുണ്ട്, രാത്രിയും പകലും തമ്മിലുള്ള ഒരു പ്രധാന വ്യത്യാസം എന്തെന്നാൽ പകൽ സമയം ഭൂമിയെ അലങ്കരിക്കുന്നതും എല്ലാത്തിനും നിറം കൊടുക്കുന്നതും സൂര്യനാണ്. എന്നാൽ രാത്രി ഭൂമിക്ക് നിറം കൊടുക്കുന്നതും അലങ്കരിക്കുന്നതും മനുഷ്യനാണ്. നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് ഭൂമിയെ അലങ്കരിക്കാം. നമ്മുടെ യാത്ര ഇനി തുടരുന്നത് അടുത്ത പ്രഭാതത്തിലാണ്. പ്രധാനപ്പെട്ട ചില ടൂറിസ്റ്റ് സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുവാനുണ്ട്. അപ്പോൾ ജീവിതത്തിലാദ്യമായി ഞാൻ mexicoയിൽ ഈ വലിയ പട്ടണത്തിൽ ഇന്ന് വിശ്രമിക്കാൻ പോകുന്നു. നല്ലൊരു പ്രഭാതം നമുക്കുണ്ടാവട്ടെ. mexicoയിലെ ഒരു പുതിയ പ്രഭാതം. നമ്മളിപ്പോൾ ഉള്ളത് mexicoയിലെ cancun എന്ന സ്ഥലത്താണ്. ഞാനത് മുൻപ് സൂചിപ്പിച്ചിരുന്നല്ലോ. അപ്പോൾ നമ്മളിന്ന് യാത്ര ചെയ്യുന്നത് ചിച്ചൻ ഇറ്റ്സ എന്ന വേൾഡ് വണ്ടറിലേക്കാണ്. ഞാൻ ബസ്സിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. സമയം ഏകദേശം 7:30 ആയിട്ടുണ്ട്. റോഡുകളിൽ വലിയ തിരക്കൊന്നും അനുഭവപ്പെടുന്നില്ല. ഇവിടെ കുറച്ച് ടൂറിസ്റ്റുകൾ കൂട്ടം കൂടി നിൽപ്പുണ്ട്. അവരും എൻ്റെ ടീമിൽപ്പെട്ടതാണ്. ഞങ്ങൾ ഒന്നിച്ചാണ് ഇന്ന് യാത്ര ചെയ്യുന്നത്. പല രാജ്യങ്ങളിൽ നിന്നുമുള്ള ആളുകളാണ് അവരെല്ലാം. mexicoയിൽ ഏറ്റവും കൂടുതൽ വിസിറ്റ് നടത്തുന്നത്, സന്ദർശിക്കുന്നത് അമേരിക്കൻസാണ്. ടൊയോട്ട, നിസാൻ എന്നീ കമ്പനികളുടെ വണ്ടികൾ ഞാൻ കൂടുതലും റോഡിൽ കണ്ടു.
അവയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് എന്ന കാര്യത്തിൽ എനിക്ക് നിശ്ചയമില്ല. പക്ഷേ ഈ സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ കാണുന്നത് ഈ കമ്പനികളുടെ വാഹനങ്ങളാണ്. ഏകദേശം 30 മിനിറ്റോളം ഞാനിവിടെ വെയിറ്റ് ചെയ്തു. അതിനുശേഷം എൻ്റെ വാഹനമെത്തി. ഒരു നല്ല ലക്ഷറി ടൂർ ബസ്. അങ്ങനെ അതിൽ കയറി യാത്ര തുടരുകയാണ്. ചില പ്രത്യേക രീതിയിലുള്ള നിർമ്മാണങ്ങൾ, ട്രാഫിക്കുകൾ, ഇതെല്ലാം താണ്ടി ഞങ്ങൾ മുൻപോട്ട് പോവുകയാണ്.
Si me hubiera presentado, no pasa.
Spanish ഭാഷയിൽ ബസ്സിലെ ജീവനക്കാർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ഇടയ്ക്ക് ചെഗുവേര എന്നൊക്കെ പറയുന്നത് കേൾക്കാനിടയായി. ചിലപ്പോൾ ആ വാക്കുകൾക്ക് ഇവിടെ മറ്റു പല അർത്ഥങ്ങളും ഉണ്ടാകാനിടയുണ്ടല്ലോ.
Che felón, ¿eh? No.
രണ്ട് വാഹനത്തിലാണ് ഇവിടെ നിന്നുള്ള യാത്ര. ഇടയ്ക്ക് വാഹനം ഷിഫ്റ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ മറ്റൊരു വാഹനത്തിലേക്ക് ഞങ്ങൾ മാറുകയാണ്. ശേഷം യാത്ര തുടരുന്നു. യാത്രയിലുടനീളം ഞങ്ങളുടെ ടൂർ ഗൈഡ് ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ഞങ്ങൾ പോകുന്ന സ്ഥലത്തെക്കുറിച്ചുള്ളവ ഇംഗ്ലീഷും സ്പാനിഷും കലർത്തിയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കിയെടുക്കാൻ പാടുപെട്ടു എന്നല്ല, കഴിഞ്ഞില്ല എന്ന് തന്നെ വേണം പറയാൻ.
De acuerdo al último récord de población, we have in our days, tenemos en nuestros días, more than 6 million Mayan descended people living among us. Tenemos más de 6 millones de personas descendientes.
നമ്മളിപ്പോൾ ആദ്യം പോകുന്നത് ഇവിടെയുള്ളൊരു സെനോട്ടിലേക്കാണ്. സെനോട്ട് എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ ഒരു കുഴി പോലെ രൂപപ്പെടും, അതിൽ വെള്ളം നിറയും. ഒരു ചെറിയ വാട്ടർ ബോഡി പോലുള്ള സംവിധാനം. ഇടയ്ക്ക് ഹുബിക്കു എന്ന സ്ഥലത്ത് വാഹനം നിർത്തി. ഇവിടെ നമുക്ക് ഫ്രീ ആയിട്ട് ടക്കീല ടേസ്റ്റ് ചെയ്യാം, പലതരത്തിലുള്ളവ. ഇതിന് ഇവിടെ പൈസ കൊടുക്കേണ്ടതില്ല. നമുക്കെല്ലാവർക്കും അറിയാം, mexico ടക്കീലയുടെ തറവാടാണ്.
Yeah.
മാത്രമല്ല, mayan കൾച്ചറുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് പ്രസൻറ്റേഷനുകളും ഇവിടെയുണ്ട്. വളരെ റിച്ചായിട്ടുള്ളതും കോംപ്ലക്സ് ആയിട്ടുള്ളതുമായ ഒരു കൾച്ചറാണ് mayan കൾച്ചർ. ഇത് മെസോ അമേരിക്കയിലാണ് രൂപപ്പെട്ടത്. എന്നാൽ ഇപ്പോൾ mexicoയിലും സെൻട്രൽ അമേരിക്കയിലും ഇത് ഫോളോ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ വന്ന വാഹനം ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. നമ്മളീ കാണുന്നതെല്ലാം mayan കൾച്ചറിൽ നിന്ന് ഉരുത്തിരിഞ്ഞിട്ടുള്ള ക്രാഫ്റ്റുകളാണ്. അതിനെക്കുറിച്ചെല്ലാം ഞങ്ങളുടെ ടൂർ ഗൈഡ് വിശദീകരിക്കുന്നുണ്ട്. പക്ഷേ എന്തു കാര്യം, അദ്ദേഹം ഇപ്പോഴും സ്പാനിഷും ഇംഗ്ലീഷും കലർന്ന ഒരു പ്രത്യേക രീതിയിലാണ് സംസാരിക്കുന്നത്. ഒരു സെൻറ്റൻസ് പോലും പൂർണ്ണമായും ഇംഗ്ലീഷിൽ സംസാരിക്കില്ല എന്ന് ദൃഢനിശ്ചയമെടുത്ത പോലെയുണ്ട്.
You can go with the shaman and the shaman can personalize for Recuerde que
Hello friends, mayan കൾച്ചറിലെ ഓരോരോ ക്രാഫ്റ്റാണ്. നമുക്ക് ഇവിടുന്ന് ഇഷ്ടമുള്ള ക്രാഫ്റ്റ്സ് വാങ്ങിക്കാം. 500 മെക്സിക്കൻ പെസോസാണ്. നമുക്ക് ഇഷ്ടമുള്ള 3, 4, 500 പെസോ. ഓ എൻ്റെ ദൈവം, എന്തൊക്കെ സാധനങ്ങളാണ് നോക്കി.
ഹുബീക്കു എന്ന ഈ സ്ഥലത്താണ് ഞാൻ മുൻപ് സൂചിപ്പിച്ച സെനോട്ടുള്ളത്. നമുക്ക് ഏകദേശം 2 മണിക്കൂറാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഈ സമയത്തിനുള്ളിൽ നമുക്കിവിടെ സെനോട്ടിൽ പോകേണ്ടതുണ്ട്, ഭക്ഷണം കഴിക്കേണ്ടതുണ്ട്. mexico ഒരു ട്രോപ്പിക് ലാൻഡാണ്. അതിൻ്റെ എല്ലാ സ്വഭാവങ്ങളും ഇപ്പോൾ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. നല്ല ചൂടുണ്ട്. സെനോട്ട് സിങ്ക് ഹോളിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഇവിടെ രാവിലെ 9 മണി തൊട്ട് 5 ഇതുണ്ട് ഈ സംഭവം കേട്ടോ. ഇത് ഞാൻ ഇങ്ങനെ വീഡിയോയ്ക്കകത്ത് കണ്ടായിരുന്നു. മലയാളത്തിൽ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ വന്ന് സെനോട്ടിൽ വന്ന് swim ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. What sort of parrot is this one? Is it a parrot or is it a parrot?
¿Gustarían, chicos? Te la ponemos en la mano.
സെനോട്ടിലെ കുളിയും മറ്റു കാര്യങ്ങളുമെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്കിവിടെ ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനങ്ങളും മസാജിനുള്ള സംവിധാനങ്ങളും എല്ലാമുണ്ട്. മെക്സിക്കോയുടെ തനതായ ട്രഡീഷണൽ ഭക്ഷണമാണ് ഇവിടെ വിളമ്പുന്നത്. സെനോട്ടിലേക്ക് നമ്മൾ പോകുന്നതിന് മുൻപായി ഇവിടെ വന്ന് ഷവർ ചെയ്യണം. എനിക്കിതൊരു പുതിയ അനുഭവമായിരുന്നു. അതിൻ്റെ ഒരു പ്രധാന കാരണം സെനോട്ടിലെ വെള്ളം ഇവിടെയുള്ള ആളുകൾ കുടിക്കുവാൻ കൂടി ഉപയോഗിക്കുന്നതാണ്.
Picture with you.
Oh, okay.
Don't have a cost, only for tips.
Oh, tips. Oh, okay, okay.
Yes.
Mayan ആൾക്കാരാണ് ഇവിടുത്തെ ട്രഡീഷണൽ ആൾക്കാർ. ഇതുണ്ടോ ഇവരുടെ? What's your name, bro?
Pacal.
Pragal. What is this? It a bone? Human bone or human bone?
Yes, from the count.
The cow. Oh, okay. Alright, you got a good body, six pack, muscle man.
Gracias. Gracias.
<laughs> Thank you, thank you. Is anybody swimming there already? Anybody swimming?
Yes.
Oh, people there?
Yes, go.
എൻ്റെ പൊന്നെ, ഇവിടെ മൊത്തം തെന്നിത്തെറിച്ച് കിടക്കുക പായൽ പിടിച്ച്. ഓ.
ഇതിനുള്ളിൽ കയറിയപ്പോൾ ശരിക്കും ഞാൻ അമ്പരന്നുപോയി. കാരണം ഇതൊരു ഭരണി പോലെയാണ്. മേലെ ചതുരത്തിൽ ഒരു വെന്റുണ്ട്. അതിൽ നിന്ന് സൂര്യപ്രകാശം താഴേക്ക് പതിക്കുന്നു. താഴെ ആളുകൾ നീന്തുന്നത് നമുക്ക് കാണാം.
ഏകദേശം 30 അടി താഴ്ചയെങ്കിലും മേലെ നിന്ന് താഴേക്കുണ്ട്. മേലെ നിന്ന് താഴേക്ക് തൂങ്ങിക്കിടക്കുന്ന വേരുകളിലൂടെ ജലം താഴേക്ക് പതിക്കുന്നുണ്ട്. ആളുകൾ നിർഭയമായി താഴെ നീന്തുന്നുണ്ട്. അങ്ങനെ പ്രത്യേകിച്ച് വലിയ അപകടമുള്ള സ്ഥലമല്ല എന്ന് അവർ എന്നോട് പറഞ്ഞിരുന്നു. ഞാനും വെള്ളത്തിലേക്ക് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പുകളിലാണ്. മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഇവിടെ നല്ല കൊതുകിൻ്റെ ശല്യമുണ്ട്. ഞാനും നീന്തുവാൻ ഇറങ്ങുകയാണ്. വെള്ളത്തിന് നല്ല തണുപ്പുണ്ട്. നമ്മുടെ നാട്ടിലെ ആറ്റിലും കുളത്തിലുമെല്ലാം ചാടി നല്ല പരിചയമുണ്ടെങ്കിലും ഇതൊരു വേറിട്ട അനുഭവം തന്നെയായിരുന്നു. അങ്ങനെ നമ്മുടെ യാത്രയുടെ ഇന്നത്തെ എപ്പിസോഡ് ഈ സെനോട്ടിൽ വെച്ച് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നത് എങ്കിൽ എൻ്റെ കൂടെ ഈ യാത്രയുടെ ഭാഗമാകുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് mexicoയിലെ അടുത്ത എപ്പിസോഡിൽ വെച്ച് കണ്ടുമുട്ടാം. നന്ദി.